നഗരങ്ങളിലെ തിരക്കും മത്സരങ്ങളും നിറഞ്ഞ ജീവിതത്തിൽ നിന്നും ഒരു നിമിഷം കണ്ണടച്ചു നോക്കൂ. ഹോണടിക്കുന്ന വാഹനങ്ങളോ അവസാനിക്കാത്ത തിരക്കുകളോ ഇല്ലാത്ത ശാന്തമായ ഒരു താഴ്വരയെക്കുറിച്ച് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ഇനി അങ്ങനെയൊരു സ്ഥലത്ത് ഒരു രാജ്യമുണ്ടെന്ന് കരുതുക. പക്ഷേ ആ രാജ്യത്തിന് ലോകത്തെവിടെയും പറന്നിറങ്ങാൻ സ്വന്തമായ ഒരു വിമാനത്താവളമില്ല. അവിടുത്തെ ജനങ്ങളുടെ കയ്യിൽ ചിലവഴിക്കാനായി സ്വന്തമായി അച്ചടിച്ച നോട്ടുകളുമില്ല. പരസ്പരം സംസാരിക്കാൻ തങ്ങളുടേതെന്ന് പറയുന്ന ഒരു ഔദ്യോഗിക ഭാഷ പോലുമില്ല. ഇതൊരു ഭാവനാ സൃഷ്ടിയാണെന്ന് തോന്നുന്നുണ്ടല്ലേ? എന്നാൽ ഇത് യാഥാർത്ഥ്യമാണ്. യൂറോപ്പിന്റെ ഹൃദയത്തിൽ ആധുനിക ലോകത്തിന്റെ എല്ലാ ബഹളങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറി അങ്ങനെയൊരു മാന്ത്രിക ലോകം നിലനിൽക്കുന്നുണ്ട്. അതിന്റെ പേരാണ് Litchestien. സ്വിറ്റ്സർലൻഡിനും ഓസ്ട്രിയയ്ക്കുമിടയിൽ മഞ്ഞു മൂടിയ ആൽപ്സ് പർവ്വതനിരകളുടെ മടിത്തട്ടിൽ ഒരു രഹസ്യം പോലെ ഒളിഞ്ഞിരിക്കുന്ന ഒരു കൊച്ചു രാജ്യം. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിലൊന്നായി ഇത് വെറും 160 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ പരന്നു കിടക്കുന്നു. തലസ്ഥാനമായ വാഡൂസിലെ കുന്നിൻ മുകളിലെ കോട്ടയിൽ നിന്നാൽ രാജ്യത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കാണാമെന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല. ലിച്ചൻസ്റ്റൈന്റെ നിലനിൽപ്പ് തന്നെ അത്ഭുതകരമാണ്. അത് സാധ്യമാക്കുന്നത് സ്വന്തം കരുത്തിലല്ല, മറിച്ച് അയൽക്കാരുമായുള്ള സഹകരണത്തിലാണ്. ഈ രാജ്യത്തേക്കുള്ള യാത്ര തന്നെ വളരെ വ്യത്യസ്തമാണ്. സൂറിച്ചിലെയോ ഇൻസ്ബ്രൂക്കിലെയോ തിരക്കേറിയ വിമാനത്താവളത്തിൽ നിന്നും നിങ്ങൾ പുറത്തു കടക്കുമ്പോൾ പതിയെ പതിയെ കോൺക്രീറ്റ് കെട്ടിടങ്ങളൊക്കെ അപ്രത്യക്ഷമായി തുടങ്ങും. പകരം പച്ച പുൽമേടുകളും പൈൻമരങ്ങൾ നിറഞ്ഞ കുന്നുകളും നിങ്ങളെ സ്വാഗതം ചെയ്യും. ഒരു അതിർത്തി കടക്കുന്നത് പോലും അറിയാതെ ശാന്തമായ ഒരു ലോകത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നു. ഇവിടുത്തെ ജനജീവിതം പൂർണ്ണമായും അയൽരാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. സാമ്പത്തിക ഇടപാടുകൾക്ക് അവർ സ്വിസ് ഫ്രാങ്ക് ഉപയോഗിക്കുന്നു. ഔദ്യോഗികമായി സംസാരിക്കുന്നത് ജർമ്മൻ ഭാഷയാണ്. സ്വന്തമായി ഒരു സൈന്യം പോലും ഇല്ലാത്ത ഈ രാജ്യം അതിന്റെ സുരക്ഷയ്ക്കായി അയൽരാജ്യമായ സ്വിറ്റ്സർലൻഡുമായിട്ടാണ് സഹകരിക്കുന്നത്. ഇത്രയേറെ കാര്യങ്ങൾ ഇല്ലാത്ത ഈ രാജ്യം എങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിശീർഷ വരുമാനമുള്ള രാജ്യങ്ങളിൽ ഒന്നായത്? അതിനുത്തരം അവരുടെ ബുദ്ധിപരമായ സാമ്പത്തിക നയങ്ങളാണ്. ലോകോത്തര നിലവാരമുള്ള സ്വകാര്യ ബാങ്കിങ്ങിന് പേരുകേട്ട സ്ഥലമാണിത്. എന്നാൽ അതിലുപരി ഉയർന്ന നിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ലോകത്തിലെ പല ഡെന്റൽ ക്ലിനിക്കുകളിലും ഉപയോഗിക്കുന്ന കൃത്രിമ പല്ലുകൾ മുതൽ അതിസൂക്ഷ്മമായ യന്ത്രഭാഗങ്ങൾ വരെ ഇവിടെ നിർമ്മിക്കുന്നതാണ്. കുറഞ്ഞ നികുതി നിരക്കുകൾ പല അന്താരാഷ്ട്ര കമ്പനികളെയും ഇവിടേക്ക് ആകർഷിക്കുന്നു. അങ്ങനെ ഓരോ പൗരനും ഉയർന്ന ജീവിത നിലവാരം ഉറപ്പാക്കാനായി ഈ ചെറിയ രാജ്യത്തിന് കഴിയുന്നു. ഇവിടുത്തെ ജീവിത രീതിയും വളരെ സവിശേഷമാണ്. രാജഭരണമാണെങ്കിലും ജനങ്ങളാണ് പരമാധികാരികൾ. വർഷത്തിലൊരിക്കൽ രാജ്യത്തിന്റെ ദേശീയ ദിനത്തിൽ ലിച്ചൻസ്റ്റൈൻ രാജകുമാരൻ തന്റെ കൊട്ടാരത്തിന്റെ ഉദ്യാനത്തിലേക്ക് രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ക്ഷണിക്കും. ഒരുമിച്ച് ആഘോഷിക്കാനും സംസാരിക്കാനുമുള്ള ഈ അവസരം ഭരണാധികാരികളും ജനങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തിന്റെ പ്രതീകമാണ്. കുറ്റകൃത്യങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആളുകൾ പരസ്പരം അറിയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു വലിയ കുടുംബം പോലെയാണ് ഈ രാജ്യം.
അതുകൊണ്ട് Litchestien ഒരു രാജ്യം മാത്രമല്ല, ഒരു ആശയമാണ്. വലുതാകാൻ മത്സരിക്കുന്ന ലോകത്ത് ചെറുതായി ഇരുന്നു കൊണ്ട് എങ്ങനെ സന്തോഷത്തോടെയും സമൃദ്ധിയോടെയും ജീവിക്കാമെന്നതിന്റെ ഉത്തമ ഉദാഹരണം. സ്വന്തമായി വിമാനത്താവളമോ കറൻസിയോ സൈന്യമോ ഇല്ലാത്തത് ഒരു കുറവല്ല, മറിച്ച് തങ്ങളുടെ ഊർജം എവിടെയാണ് കേന്ദ്രീകരിക്കേണ്ടതെന്ന് അവർ തിരിച്ചറിയുന്നു. ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. സഹകരണത്തിലൂടെയും സമാധാനത്തിലൂടെയും അഭിവൃദ്ധി നേടാമെന്ന് ഈ യൂറോപ്യൻ അത്ഭുതം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.